2021 ഒക്ടോബർ 16-നുണ്ടായ പ്രളയത്തിൽ കൊക്കയാറിൽ വീടുകൾ നഷ്ടമായവർക്ക് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ചെയർമാനായ ഇടുക്കി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം നടന്നു. കൊക്കയാർ നാരകമ്പുഴ സിഎസ്ഐ പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ 2021 ഒക്ടോബർ മാസം 16-ാം തീയതിയാണ് ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതാണ്ട് 0.75% ഭാഗങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചുകൊണ്ട് ഉരുൾപൊട്ടലും പ്രളയവുമൊക്കെ ഉണ്ടായത്. അതേ തുടർന്ന് വലിയ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് ഓരോ ദിവസവും മുൻപോട്ട് പോകാൻ.
കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി 18 വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. കൊക്കയാർ പഞ്ചായത്തിലുണ്ടായ പ്രളയത്തിൽ നിരവധി വീടുകളും ജീവനുകളും നഷ്ടമായപ്പോൾ സംസ്ഥാന സർക്കാരും പഞ്ചായത്തും മേഖലയെ അവഗണിച്ചെന്ന് ദീപാദാസ് മുൻഷി കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും നിരവധി മനുഷ്യജീവനുകൾ നഷ്ടമാകുമ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ദീപാദാസ് മുൻഷി കുറ്റപ്പെടുത്തി.
You people are very hardworking. You people are working for the people of the villagers here. There are many problems. The state government, the LDF government is not looking up to those problems. Here, people are suffering from man, wild animal and human conflict. Many times the wild animals are coming and attacking our farmers. They are eating up all the produce. People were in problem. Some people are dying. Like last disaster, 9 people died in 2021 disaster. And also people are dying, getting injured by this wild animal and human conflict. But what the government is taking, are they taking any responsibility? No. They are not giving any solution to this program, to this problem.
2021-ലെ.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി തുരുത്തിപ്പള്ളിയിൽ സ്വാഗതം ആശംസിച്ചു. AICC general secretary P V Mohanan, DCC president C P Mathew, KPCC vice president Roy K Paulose, KPCC general സെക്രട്ടറിമാരായ ഇബ്രാഹിംകുട്ടി കല്ലാർ, advocate S Ashokan, DCC general secretary Cyriac Thomas, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
ചടങ്ങിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഏകോപനത്തിനായി ഒരുക്കിയ കൊക്കയാർ മണ്ഡലം UDF central election committee ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട 18 കുടുംബങ്ങൾക്കാണ് പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. രണ്ട് കിടപ്പുമുറി, ഹാൾ, അടുക്കള, ബാത്റൂം എന്നിവയടക്കം 500 സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുള്ള വീട് ഓരോ വീടിനും 7 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. Festoon news, Mundakayam.